നമസ്കാരം. ഷിരൂരിൽ കാണാതായ ലോറി ഡ്രൈവർ അർജുന് വേണ്ടിയുള്ള തെരച്ചിൽ പുനരാരംഭിക്കുന്നു. നദിയിൽ അടിയൊഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് തീരുമാനം. Karwar M L A Satish കൃഷ്ണസൈലാണ് ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. ഈശ്വർ മൽപെയും സംഘവും പുഴയിലിറങ്ങാനാണ് തീരുമാനം. നദിയിൽ അടിയൊഴുക്ക് കുറഞ്ഞെന്നും കാലാവസ്ഥ തെരച്ചിലിന് അനുകൂലമായെന്നും M L A Satish Krishna Sail മാധ്യമങ്ങളോട് പറഞ്ഞു. കേരളത്തിനെതിരെ അദ്ദേഹം വിമർശനവും ഉന്നയിച്ചു. ഡ്രഡ്ജർ കൊണ്ടുവരുന്നതിൽ കേരള സർക്കാർ ഇതുവരെ തീരുമാനം വ്യക്തമാക്കിയിട്ടില്ലെന്ന് എം എൽ എ പറഞ്ഞു. പണം മുൻകൂർ നൽകാമെന്ന് പറഞ്ഞിട്ടും കേരളം ഡ്രഡ്ജർ എത്തിച്ചില്ല എന്നാണ് അദ്ദേഹത്തിന്റെ വിമർശനം. ഗംഗാവാലി പുഴയിൽ ഒഴുക്ക് രണ്ട് നോട്ട്സിന് അടുത്താണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ദൗത്യം പുനരാരംഭിക്കാൻ വൈകുന്നതിൽ അർജുന്റെ കുടുംബം ഇന്നലെ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടത്തിനെതിരെ വിമർശനവുമായി രംഗത്തെത്തിയിരുന്നു. തെരച്ചിൽ ആരംഭിച്ചില്ലെങ്കിൽ ഷിരൂരിൽ കുടുംബം ഒന്നടങ്കം പ്രതിഷേധിക്കുമെന്നായിരുന്നു അർജുന്റെ സഹോദരിയുടെ ഭർത്താവ് ജിതിൻ ഇന്നലെ പ്രതികരിച്ചത്. തെരച്ചിൽ ആരംഭിക്കാൻ കേരള സർക്കാർ കർണാടക സർക്കാരിൽ സമ്മർദ്ദം ശക്തമാക്കിയതിനിടയിലാണ് നാവികസേനയുടെ പരിശോധന. നിലവിൽ കർണാടക സർക്കാർ പറയുന്ന കാര്യങ്ങൾ അവിശ്വസിക്കേണ്ട കാര്യമില്ലെന്നും കേരള സർക്കാർ സമ്മർദ്ദം തുടരുന്നുണ്ടെന്നുമാണ് മന്ത്രി എ കെ ശശീന്ദ്രൻ നേരത്തെ പ്രതികരിച്ചത്. തെരച്ചിൽ തുടരുമെന്ന് കർണാടക സർക്കാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. അർജുന്റെ കുടുംബത്തിന്റെ ആശങ്ക കർണാടക മുഖ്യമന്ത്രിയുടെയും ഉപമുഖ്യമന്ത്രിയുടെയും ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടെന്നും എ കെ ശശീന്ദ്രൻ പറഞ്ഞിരുന്നു. നേരത്തെ കുടുംബം വലിയ വിമർശനമായിരുന്നു ഉന്നയിച്ചത്. രണ്ട് ദിവസത്തിനുള്ളിൽ തെരച്ചിൽ വീണ്ടും ആരംഭിച്ചില്ലെങ്കിൽ കുടുംബം ഒന്നടങ്കം ഷിരൂരിലെത്തി പ്രതിഷേധിക്കുമെന്നായിരുന്നു ജിതിൻ മാധ്യമങ്ങളോട് പറഞ്ഞത്. വൈകിട്ട് താൻ ഷിരൂരിലേക്ക് പോവുകയാണെന്നും കളക്ടറെയും എം എൽ എയും കാണുമെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനിയും ഇക്കാര്യത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ അർജുന്റെ ഭാര്യയും അമ്മയും രണ്ട് കുടുംബാംഗങ്ങളെയും കൂട്ടി ഷിരൂരിലേക്ക് പോകാനാണ് തീരുമാനം. ഇനിയും ഈ അനാസ്ഥ കണ്ടു നിൽക്കാനാകില്ല. രണ്ട് നോട്ട്സിന്റെയും മൂന്ന് നോട്ട്സിന്റെയും കാരണം പറഞ്ഞ് തെരച്ചിൽ വൈകിപ്പിക്കുകയാണ്. ഈശ്വർ മൽപെയെ ഞങ്ങൾ നിർബന്ധിച്ചിട്ടില്ല. അദ്ദേഹം സ്വമേധയാ തിരച്ചിൽ നടത്താൻ സന്നദ്ധനായി വന്നിട്ടും ജില്ലാ ഭരണകൂടമോ പോലീസോ അതിന് അനുമതി നൽകുന്നില്ല. കാലാവസ്ഥ അനുകൂലമാണിപ്പോൾ, അടിയൊഴുക്കും കുറഞ്ഞു. എന്നിട്ടും eshwar malpe ഗംഗാവാലി പുഴയിൽ ഇറങ്ങാൻ സമ്മതിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ജില്ലാ ഭരണകൂടത്തിന് ഒന്നും ചെയ്യാൻ കഴിയാത്തത്? അർജുന് പകരം വേറെ ഏതെങ്കിലും മന്ത്രിപുത്രന്മാരായിരുന്നെങ്കിൽ ഇങ്ങനൊരു അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. കഴിഞ്ഞ ദിവസം വൈകിട്ട് വരെ ജലനിരപ്പ് ഏറ്റവും കുറഞ്ഞ അവസ്ഥയിലായിരുന്നു. പുഴയിൽ തെരച്ചിൽ നടത്താതെയാണ് നേരത്തെ തെരച്ചിൽ നിർത്തിയത്. ഡ്രഡ്ജർ കൊണ്ടുവരാനുള്ള നടപടിയും ഉണ്ടായിട്ടില്ല. ജില്ലാ ഭരണകൂടത്തിന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. കർണാടക ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ തെറ്റിദ്ധാരണ പരത്തുകയാണ്. കഴിഞ്ഞ നാല് ദിവസമായി മഴയില്ലെന്ന് പറഞ്ഞിട്ട് കാലാവസ്ഥ അനുകൂലമല്ലെന്ന് എങ്ങനെയാണ് ഉപമുഖ്യമന്ത്രി പറയുന്നതെന്ന് മനസ്സിലാകുന്നില്ല. നാല് നോട്ടായാൽ സേനയെ ഇറക്കാമെന്നാണ് ആദ്യം പറഞ്ഞത്. ഇപ്പോൾ പറയുന്നു രണ്ട് നോട്ടായാലേ തിരച്ചിൽ ആരംഭിക്കാനാകൂ എന്ന്. പരസ്പരം യാതൊരു ഏകോപനവുമില്ല. വൈരുദ്ധ്യമായ കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെന്നും ജിതിൻ കുറ്റപ്പെടുത്തിയിരുന്നു. നേരത്തെ അർജുനായി രക്ഷാദൗത്യം തുടരുന്നതിൽ പ്രതിസന്ധിയുണ്ടെന്നായിരുന്നു ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാർ വ്യക്തമാക്കിയത്. ഗംഗാവാലി പുഴയിലെ അടിയൊഴുക്ക് വെല്ലുവിളിയാണെന്നും കർണാടക ഉപമുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നു. അർജുനെ കണ്ടെത്താൻ എല്ലാ ശ്രമങ്ങളും നടത്തി. പ്രതികൂല സാഹചര്യങ്ങളാണെങ്കിലും ദൗത്യം അവസാനിപ്പിക്കില്ലെന്നും തെരച്ചിൽ തുടരുമെന്നുമായിരുന്നു അദ്ദേഹം പറഞ്ഞത്. ഗംഗാവാലി പുഴയിലെ ഒഴുക്ക് കുറയുന്നതിനനുസരിച്ച് പുഴയിൽ ഇറങ്ങി പരിശോധിക്കുമെന്നായിരുന്നു ജില്ലാ ഭരണകൂടവും വ്യക്തമാക്കിയത്. പുഴയിലെ ഒഴുക്കിന്റെ അളവ് എല്ലാ ദിവസവും പരിശോധിക്കുന്നുമുണ്ട്. അഞ്ച് നോട്ടിക്കൽ മൈലിന് മുകളിലായിരുന്നു പുഴയിലെ ഒഴുക്ക്. ഈ സാഹചര്യത്തിൽ പുഴയിൽ ഡൈവ് ചെയ്യാനോ ഡ്രഡ്ജ് ചെയ്യാനോ സാധിക്കില്ല എന്നായിരുന്നു ജില്ലാ ഭരണകൂടത്തിന്റെ വിശദീകരണം. അർജുൻ ഉൾപ്പെടെയുള്ളവർക്കായി ഷിരൂരിലെ തെരച്ചിൽ ദൗത്യം തുടരണമെന്ന് കർണാടക ഹൈക്കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ സംയുക്തമായി തിരച്ചിൽ തുടരണമെന്നതായിരുന്നു ഹൈക്കോടതിയുടെ നിർദ്ദേശം. Chief justice N V Anjaria, justice K V Anand എന്നിവർ ഉൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റേതായിരുന്നു ഇടക്കാല ഉത്തരവ്.
പ്രതികൂല കാലാവസ്ഥ കാരണം ദൗത്യം താൽക്കാലികമായി നിർത്തിയെന്ന് കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചിരുന്നു. തെരച്ചിൽ ദൗത്യം വൈകാതെ പുനരാരംഭിക്കുമെന്നും കർണാടക സർക്കാർ ഹൈക്കോടതിയെ അറിയിക്കുകയും ചെയ്തിരുന്നു.